Maithri വിഷനിലേക്ക് സ്വാഗതം.
എവിടെയോ അവർ ചേർന്നിരിക്കാൻ മറന്നു പോകുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരെ ചേർത്തിരുത്താൻ പലരും പലർക്കും അവരെ ചേർത്തിരുത്താതിരിക്കുന്നതിൽ ഛിദ്രശക്തികൾ വിജയിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ചേർന്നിരിക്കാൻ ആഗ്രഹിക്കാഞ്ഞിട്ടല്ല, ചേർന്നിരിക്കാൻ അനുവദിക്കാത്തതിൽ ചില ഛിദ്രശക്തികൾ വിജയിച്ചിരിക്കുന്നു. അത് തിരിച്ചറിയാൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇതെല്ലാവർക്കും ഉള്ള പാഠമാണ്, ലോകത്തെ എല്ലാ സമൂഹങ്ങൾക്കുമുള്ള പാഠം, പ്രത്യേകിച്ച് മുസ്ലിം ലോകത്തെ മുസ്ലിം സാഹോദര്യത്തിലുള്ള പാഠമാണ്. ചേർന്നിരിക്കേണ്ടതിന് പകരം ചേർത്തിരുത്താതിരിക്കാൻ, ഏ ചേർത്ത് ഇരുത്താതിരിക്കാൻ ചിലരൊക്കെ ശ്രമിക്കുന്നു, അതിൽ ചിലരൊക്കെ വിജയിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. നമുക്കതിനെ തിരുത്തേണ്ടിയിരിക്കുന്നു. ഇസ്ലാമിലെ ഐക്യം തന്നെയാണ് പ്രധാനം, മുസ്ലിങ്ങളുടെ ഐക്യമാണ് പ്രധാനമായിട്ടുള്ളത്. കേരളീയ മുസ്ലിം സമൂഹത്തിൻ്റെ വിജയം എന്താണ്? നമ്മുടെ ഐക്യമാണല്ലോ. ഇപ്പോൾ ഏത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് ചേർന്നിരുന്ന് സംസാരിക്കാൻ കഴിയുന്നു. ഇപ്പോൾ ഇവിടെ പ്രശ്നം ഇവിടെ തന്നുണ്ടല്ലോ, നമ്മുടെ എറണാകുളത്തെ മുനമ്പത്തെ പ്രശ്നം, മുസ്ലിം സംഘടന നമ്മളെല്ലാവരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അടക്കമുള്ള എല്ലാ സംഘടനകളും ഒരുമിച്ചിരുന്നു, കാര്യങ്ങൾ പറഞ്ഞു, ചർച്ച ചെയ്തു, നമ്മൾ തീരുമാനം പറഞ്ഞു. മുനമ്പത്തെ ആൾക്കാരോട് നിങ്ങൾ വിഷമിക്കേണ്ട, അതിൻ്റെ പേരിലൊന്നും കുഴപ്പമുണ്ടാക്കാൻ ഞങ്ങൾ മുസ്ലിങ്ങൾ ഏതായാലും തയ്യാറാവുന്നില്ല, ഗവൺമെൻറ് ചെയ്തോട്ടെ എന്നാ പറഞ്ഞു. അവിടെ എല്ലാവരും ഒരുമിച്ചിരുന്ന് കൂട്ടായൊരു തീരുമാനം എടുക്കാൻ കഴിയുന്നു. ഇവിടെ ചേർത്തിരുത്താൻ ആളുണ്ടായി. അതാണ് ലോക അന്താരാഷ്ട്ര തലത്തിൽ ചേർത്ത് ഇരുത്താൻ ആളില്ലാത്തതുകൊണ്ടാണ് അവിടെ പലസ്തീൻ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ കേരളത്തിൽ നമുക്കതിന് ചേർന്നിരിക്കാൻ കഴിയുന്നു. അത്തരം ഒരു സാഹചര്യം ഇവിടെയുണ്ട്. അത് നമുക്കെന്നും നിലനിർത്തണം. കേരളം ലോക ഇന്ത്യക്ക് തന്നെ മാതൃകയാണ്. ഇന്ന് മറ്റു സംസ്ഥാനങ്ങളൊക്കെ കേരളത്തിലേക്കാണല്ലോ ഉറ്റുനോക്കുന്നത്. ഇന്ത്യക്ക് നല്ലൊരു പ്രതിപക്ഷം തന്നെ ഇപ്പോൾ ഉണ്ടായത് എന്തുകൊണ്ടാണ്? കേരള മോഡലാണ്. ഇപ്പൊ വഖഫ് ബില്ല് കൊണ്ടുവന്ന് പാസ്സാക്കാൻ ശ്രമിച്ചു കേന്ദ്ര ഗവൺമെന്റ്, സാധിച്ചോ? എന്തുകൊണ്ട് സാധിച്ചില്ല? ശക്തമായൊരു പ്രതിപക്ഷം നമ്മുടെ പാർലമെന്റിൽ ഉണ്ടായി എന്നുള്ളത് കൊണ്ടാണ്. ആ പ്രതിപക്ഷം എങ്ങനെയാണ് ഉണ്ടായത്?
നമ്മുടെ എം പി അടക്കം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയം ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയം. ആ ഇന്ത്യ മുന്നണിക്ക് ഒരുപാട് പേരെ വിജയിപ്പിക്കുവാൻ കഴിഞ്ഞു. കാരണം എന്താണ്? ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണമാണ്. ഒരിക്കലും തൊടാൻ കഴിയുമെന്ന് വിചാരിക്ക വിചാരിച്ചിട്ടില്ലാതിരുന്ന യു പി യു പിയിൽ പോലും നാൽപ്പതിലേറെ സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് കിട്ടി. ഇത്രകാലം അവിടെയൊക്കെ ന്യൂനപക്ഷ വോട്ടുകൾ ഭിന്നിക്കുകയായിരുന്നു.